ഉമേഷങ്ങളെ.
ആ പാർവോളാ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
ആ കണ്ടില്ലേ?
ഇല്ല. എന്ത് പരിപാടി? പഠിക്കുവാണോ?
പഠിക്കല്ല, ചിത്രം വരയ്ക്ക.
എന്നിട്ടൊന്നും കാണുന്നില്ല അതിനകത്ത്.
തുടങ്ങിയിട്ടേ ഉള്ളു.
ആണോ? അമ്മൂമ്മല്ലേ മോളെ?
ഉണ്ട്, കൊണ്ടാ വന്നേ അമ്മുമ്മ.
അല്ല, ഇത് വേറൊരു കാര്യം പറയാനാ. ഒന്ന് വിളിച്ചേ.
അമ്മുമ്മേ, അമ്മുമ്മേ, ഉമേഷങ്ങള് വന്നിരിക്കുന്ന. ഇരിക്കങ്ങളെ.
ഓ,
പടവലത്ത് എന്തൊക്കെയുണ്ട് വിശേഷം?
പടവലത്തൊക്കെ നല്ല വിശേഷം.
പിന്നെ അടുക്കള ഭാഗത്ത് കിടക്കുന്ന പൂച്ച പ്രസവിച്ചോ?
ആ പ്രസവിച്ചല്ലോ, ഇത്രയുള്ള മൂന്ന് കുഞ്ഞുങ്ങൾ.
മൂന്ന് കുഞ്ഞുങ്ങളോ?
ആ
അയ്യോടാ, വിഷുവിനാരുമ്പോ കാണാം.
ഉം.
ഹാ, എഴുന്നള്ളിയോ? ഇരിക്ക്,
വേണ്ട.
ഇരിക്കടാ.
ഓ
ദാ, ഞാൻ ഇന്നലെ വരാനല്ലേ നിന്നോട് പറഞ്ഞേ?
അതെ, ഞാൻ ഇറങ്ങിയതാ, ബസ് കിട്ടിയില്ല.
എന്നിട്ടെന്താ വരാഞ്ഞേ? എന്നിട്ടെന്ത് പറ്റി? വേണ്ട, കള്ളം പറയരുത്. എടാ, രാത്രി പത്ത് മണി വരെ അവിടുന്ന് ബസ്സില്ലോടാ?
ബസ്സുണ്ടോ?
എന്നോടാന്ന് ചോദിക്കുന്നത്?
ഇന്നലെ രാത്രി പത്ത് മണിക്കായിരിക്കും ഉമേഷണ്ണ ഇറങ്ങിയത്. അതുകൊണ്ട് ബസ് കെട്ടി കാണത്തില്ല.
ചിലപ്പോ അതായിരിക്കും.
അതായിരിക്കും. കള്ളും കുടിച്ച് എവിടെയെങ്കിലും കിടന്നു കാണും. ഒരു ഉത്തരവാദിത്വമില്ല. നാക്കെടുത്താലേ നാക്കെടുത്താ കള്ളത്തരേ പറയത്തുള്ളൂ.
அம்மா பாவம் அம்மா, உமேஷ் அண்ணா இப்பதானே வந்திருக்காரு, இப்படியே திட்டினா எப்படி?
കനകം, നീ അകത്തോട്ട് പോയേ.
எதுக்கு?
അവിടെ ഒരുപാട് ജോലി കിടപ്പില്ലയോ? എനിക്കേ എനിക്ക് ഉമേഷിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
കനേണ്ടി അകത്തോട്ട് പോ. അമ്മൂമ്മ ഉമേഷോനോട് സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാ കനാന്റെ ആവശ്യമില്ലാത്തൊക്കെ പഠിക്കും.
പാറു, കനകം, നീ അകത്തോട്ട് അല്ലേ?
ഹലോ,
പോടാ. എന്തേ
എന്ത്
ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞത് അവിടുന്ന്?
കൊണ്ടുവരാൻ പറഞ്ഞ?
അവിടുന്ന് തന്നു വിട്ടത് എന്ത് ചെയ്ത്?
ഓ, തന്നു വിട്ടത്.
ആ
ആ അതുണ്ട്. ഇതാ,
മൊത്തം ഉണ്ടല്ലോ.
എന്നെ വിശ്വാസമില്ലെങ്കിൽ എണ്ണി നോക്കിക്കോ.
നിന്നെ എനിക്ക് ഒട്ടും വിശ്വാസമില്ല. ഡാ, അഞ്ഞൂറ് രൂപ കുറവുണ്ടല്ലോ.
കുറവുണ്ടോ?
ആ
ഒന്നുകൂടെ എണ്ണി നോക്കിയേ.
ആ ഇല്ല, ഉണ്ട്.
ഓ, ഞാൻ പേടിച്ചു പോയി. ഞാൻ വിചാരിച്ചു ഞാനെടുത്ത് ചെലവായി കാണുമെന്ന്.
അതെനിക്കറിയാം, നീ അങ്ങനെ ചെലവാക്കുന്നവനാന്ന് എനിക്കറിയാം.
ഇതെത്ര വലിയ അത്യാവശ്യം കാശിന്
അതെന്താ നിനക്ക് മാത്രമേ കാശിന് അത്യാവശ്യമുള്ളൂ? ഇവിടെ ആവശ്യമൊന്നും ഇല്ലയോ?
ചോദിച്ചെന്നേ ഉള്ളൂ.
കാശിന് കുറച്ച് ആവശ്യമുണ്ടടാ, അതുകൊണ്ടല്ലേ നിന്നോട് കൊണ്ടുവരാൻ പറഞ്ഞത്. നീ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം.
ചായ ഒന്നും എനിക്ക് വേണ്ട.
എന്താ നിങ്ങളെ പിരിയല്ലേ?
ഏ ചായ വേണ്ടാത്തോണ്ടാ, ചൂടല്ലേ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്
ഉം, എന്നാ പൊക്കോ.
അങ്ങോട്ട്
തല ചൊറിഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പത്ത് പൈസ ഞാൻ തരത്തില്ല. തരാനുള്ള മടി കൊണ്ടല്ല, ഞാൻ പൈസ തന്നാലേ നീ അതുകൊണ്ട് പോയി കുടിക്കും. സമയത്തിനും കാലത്തിനും വീട്ടിൽ ചെല്ലത്തില്ല. അതുകൊണ്ട് ഉമേഷ് പോ.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങാം. മോളെ വിഷുവിന് വരണേ, വിഷുവിന് കാണാം ഉച്ചക്കുഞ്ഞ് കേട്ടോ.
ആ അമ്മൂമ്മ, എനിക്ക് ഇതിനകത്തുനിന്ന് ഇച്ചിരി പൈസ തരുമോ? ക്രയോൺസ് വാങ്ങിക്കാനാ.
അയ്യോ പറ്റത്തില്ലല്ലോ മക്കളെ, ഇതേ അമ്മൂമ്മ വേറൊരു ആവശ്യത്തിന് വെച്ചേക്കുന്ന പൈസ.
എന്നാലും ക്രയോൺസിന് ഇച്ചിരി പൈസ ആവത്തുള്ളൂ.
അമ്മൂമ്മ പറഞ്ഞില്ലയോ ഇത് വേറൊരു ആവശ്യത്തിന് വെച്ചേക്കുന്നയാന്ന്?